അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരിദുല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളായ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ദുആ ചെയ്യുന്നു. ഒരുപാട് പേർ അവരുടെ സന്തോഷങ്ങൾ പങ്കിട്ട് ദുആ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പല വിഷയങ്ങളും പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി മുറാദുകൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല ഖൈറും ബറക്കത്തും റഹ്മത്തും റാഹത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ആഫിയത്തുള്ള ദീർഘായുസ് നമുക്ക് നൽകി നമ്മുടെ കടങ്ങളെല്ലാം വീടി ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും നല്ല ഉയർച്ച നൽകി ജീവിതം നല്ല സന്തോഷവും നല്ല സമാധാനവും നിറഞ്ഞ നല്ലൊരു കുടുംബജീവിതം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. നമ്മുടെ രോഗങ്ങൾക്ക് അള്ളാഹു ശിഫാ നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് 1000 ആവശ്യങ്ങൾ, നമ്മുടെ 1000 ആഗ്രഹങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടാനുള്ള ഒരു നിസ്കാരത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ നല്ല നല്ല പല ഉദ്ദേശങ്ങളുമുണ്ട്. അത് ചില ആളുകൾക്ക് കടങ്ങൾ വീടാനാകാം, ചില ആളുകൾക്ക് നല്ലൊരു വീടുണ്ടാക്കാനാകാം, അതുപോലെ ചില ആളുകൾക്ക് നല്ല സാലിഹീങ്ങളായ കുട്ടികൾ ഉണ്ടാവാനാകാം, അതുപോലെ തന്നെ നല്ല സാലിഹീങ്ങളായ ഇണകളെ കിട്ടാൻ ആഗ്രഹിക്കുന്നവരാകാം, അതുപോലെ തന്നെ ചില ആളുകൾക്ക് നല്ല ശമ്പളമുള്ള ജോലി ലഭിക്കാനാകാം, ചില ആളുകൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു വാഹനം സ്വന്തമാക്കാനാകാം. ഇങ്ങനെ തുടങ്ങിയ പല ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നടക്കണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്നവരായിരിക്കും നാം എല്ലാവരും. ഇതൊക്കെയും പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ വേണ്ടി എന്താണ് ഒരു വഴി എന്ന് ചോദിച്ച് ഒരുപാട് സഹോദരി സഹോദരന്മാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ തന്നെയും ചെയ്യാൻ പറ്റിയ നല്ലൊരു എളുപ്പ വഴിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിസ്കാരം എന്നുള്ളത് നമുക്കറിയാം. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു, ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനോട് സഹായം ചോദിക്കണം. എങ്ങനെയാണ് സഹായം ചോദിക്കേണ്ടത്? ക്ഷമയോടുകൂടിയും നിസ്കരിച്ചും അള്ളാഹുവിനോട് സഹായം ചോദിക്കണം. അള്ളാഹു ക്ഷമയുള്ളവരുടെ കൂടെയാണ്, ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു തആലയുള്ളത് എന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ മനസ്സിലുള്ള നല്ല ഹലാലായ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും സ്വപ്നങ്ങളും എന്ത് തന്നെയായാലും അള്ളാഹു സുബ്ഹാനഹു തആലയോട് നിങ്ങൾ നിസ്കരിച്ച് ചോദിച്ചോളി. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു തആല അതിന് ഉത്തരം നൽകിയിരിക്കും. നിങ്ങളുടെ ആവശ്യം അള്ളാഹു സുബ്ഹാനഹു തആല അത് ഏറ്റെടുക്കും.
അത് പൂർത്തിയാക്കി തരും. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, മറ്റൊരു ഹദീസിൽ കാണാം, നാം എന്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അനുഭവിക്കുന്നവരാണോ, നിങ്ങൾ 2 റക്അത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് ചോദിച്ചോളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ വിഷമങ്ങളോ പ്രയാസങ്ങളോ തോന്നിയാൽ അതേസമയം ഉടനെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 2 റക്അത്ത് നിസ്കാരം നിസ്കരിക്കും. അതോടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിഷമവും പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും കണ്ണിന് കുളിർമ കിട്ടി മനസ്സിന് സന്തോഷം ലഭിക്കുന്നത് നിസ്കരിക്കുമ്പോഴാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മറ്റൊരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന 3 കാര്യത്തിൽ അതിൽ ഫസ്റ്റ് നിസ്കാരമാണ്. നിസ്കാരത്തെയാണ് ആദ്യം ഇഷ്ടപ്പെടുന്നത്. നിസ്കാരം എനിക്ക് കൺകുളിർമയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രയാസം, ടെൻഷൻ, സങ്കടം എന്നിവയൊക്കെ വരുമ്പോൾ നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു അതൊക്കെ മാറ്റിക്കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും നിസ്കാരം അതിൻ്റെ ഇഖ്ലാസോടുകൂടി നാം നിസ്കരിച്ചാൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വതആല നീക്കിത്തരും. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു ഹാസിലാക്കി തരും. നമ്മുടെ മുഖ്യ ഉദ്ദേശങ്ങളും ആവശ്യങ്ങളും നിറവേറാൻ അബുൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു നിർവഹിച്ച 2 റക്അത്ത് സുന്നത്ത് നിസ്കാരത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമുക്കറിയാം, നിസ്കാരമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രാർത്ഥന. നമ്മുടെ ജീവിതത്തിലെ പല ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടാൻ വേണ്ടി വിവിധ തരം നിസ്കാരങ്ങൾ മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. സത്യവിശ്വാസികൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്നത് അവൻ അള്ളാഹുവിനു വേണ്ടി നിസ്കരിക്കുന്ന സമയത്താണ്. ഒരാൾ നിസ്കരിച്ച് ദുആ ചെയ്താൽ അവൻ്റെ ദുആ സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. നമുക്ക് ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധിഘട്ട സമയത്തും പല വിഷമങ്ങൾ നേരിടുന്ന സമയങ്ങളിലും നമ്മുടെ മുഖ്യമായ ഉദ്ദേശങ്ങൾ സഫലമാകാനും ഒക്കെ ഈ നിസ്കാരം നിസ്കരിച്ച് ദുആ ചെയ്താൽ നമ്മുടെ എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും അതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് നിർവഹിച്ചു തരുന്നതാണ്. പറഞ്ഞു വന്നത്, ഏത് ഉദ്ദേശവും നമ്മുടെ എന്തു ഉദ്ദേശവും സഫലീകരിക്കാനും ലക്ഷ്യ സാക്ഷാത്കാരത്തിനും പണ്ഡിത കുലപതിയും ഔലിയാക്കളിൽ ശ്രേഷ്ഠരുമായ അബുൽ അബ്ബാസുൽ ഹദർ റളിയല്ലാഹു അൻഹു നിർവഹിച്ച 2 റക്അത്ത് സുന്നത്ത് നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു തരാം. ഇതിൻ്റെ നിയ്യത്ത് ഇപ്രകാരമാണ്: ഉദ്ദേശങ്ങൾ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ഈ നിയ്യത്ത് വെച്ച് 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുക. നിയ്യത്ത് ഒന്നും കൂടി പറഞ്ഞു തരാം.
ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ഈ നിസ്കാരം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഏത് സമയത്തും നമുക്ക് നിസ്കരിക്കാം. പകലും നിസ്കരിക്കാം, അതുപോലെ രാത്രിയും നിസ്കരിക്കാം. നമുക്ക് പറ്റുന്ന കഴിയുന്ന സമയങ്ങളിൽ ഈ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചതിന് ശേഷം സൂറത്തുൽ ഹദീദിലെ മൂന്നാമത്തെ ആയത്തായ ഹുവൽ അവ്വലു വൽ ആഖിറു വല്ലാഹിറു വൽ ബാത്തിനു വഹുവ ബികുല്ലി ഷൈഇൻ അലീം. ഹുവൽ അവ്വലു വൽ ആഖിറു വല്ലാഹിറു വൽ ബാത്തിനു വഹുവ ബികുല്ലി ഷൈഇൻ അലീം. ഹുവൽ അവ്വലു വൽ ആഖിറു വല്ലാഹിറു വൽ ബാത്തിനു വഹുവ ബികുല്ലി ഷൈഇൻ അലീം എന്ന ഈ സൂറത്തുൽ ഹദീദിലെ മൂന്നാമത്തെ ആയത്ത് 141 തവണ ഓതുക. എന്നതിന്റെ ശേഷം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ മുഖ്യ, നിങ്ങളുടെ പ്രധാനപ്പെട്ട, നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ ആവശ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല പെട്ടെന്ന് പൂർത്തിയാക്കി തരുന്നതാണ്. ഈ നിസ്കാരം നിസ്കരിക്കാൻ കുറേ സമയമൊന്നും വേണ്ട, വെറും 2 റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ്. അപ്പോൾ എല്ലാവരും ഈ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിച്ച് ദുആ ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ അറിവ് നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകളിലേക്കും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക.
ദീനിയായ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത് അള്ളാഹുവിന്റെ പക്കലിൽ നല്ല കൂലിയുള്ള ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.